ആഹാ, കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ പോവാ ഇതാണ് ഒരുക്കുമെങ്കിൽ കല്യാണത്തിന് എന്തായിരിക്കും?
കൂട്ടുകാരിയൊക്കെ മാത്രം കല്യാണക്കുറി കൊടുത്ത ചിഞ്ഞ് പോന്നാ പോരാ കേട്ടോ. കുജിയച്ചാ, ചുങ്കത്തറക്കാരുടെ കടയിലെ കുറി മാത്രം കൊടുത്താ പോരാ, പ്രത്യേകം എല്ലാരെയും ക്ഷണിക്കുകയും വേണം. ശരിക്കും വീട്ടിൽ ചെന്നാ ക്ഷണിക്കേണ്ടത്. തോമാച്ചനും മത്തായിക്കുട്ടിയും അവിടുത്തെ ജോലിക്കാരായിരുന്നില്ലേ? മുതലാളി മരിച്ചു പോയെങ്കിലും നമുക്കത് മറക്കാൻ പറ്റത്തില്ല.
ദേ മതി, ഇറങ്ങ്, ഇല്ലെങ്കിലേ ടാക്സിക്ക് കാശ് കൊടുത്ത് മുടിയും.
എന്തിനാടാ വല്ലോന്റെ ടാക്സി കയറി പത്രാസ് കാണിക്കുന്നത്? നമ്മളെ അറിയാത്തതാണോ മത്തായിക്കുട്ടി? ബസ്സിൽ പോയാ മതി.
അമ്മച്ചി, ഈ പെമ്പിള്ളേരും കാരിക്കേറ്റി അവിടെ ചെന്ന് ഇറങ്ങുന്നത് ഒരു വെയിറ്റാ. ദേ ഇറങ്ങാൻ നോക്ക്, വാ.
പോയിട്ട് വരും മക്കളെ.
ഞാൻ ബാങ്ക് വരെ പോയിട്ട് വരാം. ആ ഇച്ചായന്റെ ആള് വന്നിട്ടുണ്ട്.
ആര്?
ബീന.
ഏ
ആ, കുര്യച്ചനും ഷെർലിയും കൂടെ ഉണ്ട്.
എന്നിട്ട് എവിടെ?
പുറത്ത് കാറിനകത്തിരിക്കുക.
ആ, നീ നല്ല പാർട്ടിയാ, ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നൂടായിരുന്നു.
ദേ, വെറുതെ നമ്മുടെ വെയിറ്റ് കളയരുതേ. വരാനുള്ളവർ ഇവിടെ തന്നെ വരും, വഴിയിലെങ്ങും തങ്ങൂല.
എന്നാലും നമ്മൾ അവരെ വിളിച്ച് ഇവിടെ കൊണ്ടുവരുന്ന അതിന്റെ ഒരു മര്യാദ.
അങ്ങനെ ഒരു മര്യാദയും വേണ്ട, തൽക്കാലം ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
തങ്കച്ചന്റെ ഈ പ്രപ്പോസൽ അവിടെ എങ്ങനെ വന്നു?
എന്താ ചിരിക്കുന്നത്? അതെ, ആ കഥ ഞാൻ പറഞ്ഞ നിങ്ങൾക്കത് ആഴ്ചപ്പതിപ്പിൽ നീണ്ട കഥയായി പ്രസിദ്ധീകരിക്കാൻ കൊടുക്കാം. വേറെ സ്ഥലത്ത് പെണ്ണ് കാണാൻ വന്നിട്ട് വീട് മാറി കയറിയതാ. ഈ തങ്കച്ചൻ ആളെങ്ങനെയാ?
അയ്യോ, വളരെ നല്ല സ്വഭാവക്കാരനാ.
അല്ല, കല്യാണത്തിന് സിംഗപ്പൂരിൽ നിന്ന് ഡേവിച്ചൻ വരില്ലേ?
ഡേവിഡ് അവിടെ ഭയങ്കര ബിസിയല്ലേ, മിക്കവാറും അവൻ കല്യാണത്തിന്റെ അന്നെത്താനേ സാധ്യതയുള്ളൂ.
ആ,
നിങ്ങളെല്ലാവരും തലേന്ന് തന്നെ വീട്ടിലെത്തിയേക്കണം. പോൾസനോടും ചാക്കോച്ചനോടും അമ്മച്ചിയോടും പ്രത്യേകം പറയണം.
പറയാം.
വാ മക്കളെ, പോകാം.
ഛേ, നിന്റെ വാക്ക് കേട്ട് അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാതിരുന്ന എന്നെ വേണം തല്ലാൻ.
കല്യാണ ഡ്രസ്സ് അവർ ചുങ്കത്തറയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അല്ലേ ചായ? നമ്മുടെ പയ്യന്മാരാരെങ്കിലും പറഞ്ഞിട്ട് അവരെ ഇങ്ങോട്ട് വിളിപ്പിച്ചാലോ?
മിണ്ടിപ്പോരുത്. ഇനി ഒരു ഒറ്റ കാര്യത്തിന് നിന്റെ അഭിപ്രായം ചോദിക്കുന്ന പ്രശ്നമില്ല.
അത് ഇച്ചായൻ ചോദിച്ചില്ലെങ്കിലും പറഞ്ഞു തരേണ്ട എന്റെ ചുമതലയല്ലേ?
റോയ്ച്ച, നീ എന്റെ പണി നോക്ക്.
ദാ വരുന്നുണ്ട്.
വരൂ വരൂ.
നമസ്കാരം.
ചുങ്കത്തറയിലോട്ട് കയറി പോകുന്നതാണല്ലോ.
കല്യാണം ക്ഷണിക്കാൻ വേണ്ടി പോയതാ.
ഞാൻ പറഞ്ഞില്ലേ ഇവർ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കാൻ വേണ്ടി പോയതായിരിക്കും. കല്യാണ ഡ്രസ്സ് അവിടുന്ന് എടുക്കുമെന്നായിരുന്നു ഇച്ചായന്റെ ടെൻഷൻ.
ഒരു വാക്ക് പറഞ്ഞാ പാലിക്കുന്നവരാ തെക്കും തലക്കാര്. ഇവിടുന്ന് എടുക്കൂന്ന് പറഞ്ഞാ ഇവിടുന്ന് എടുക്കൂ.
വരൂ, നമുക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാം.
പുതിയ സ്റ്റോക്കെല്ലാം പുറത്തിറക്കാതെ വെച്ചിരിക്കുക. നിങ്ങൾ എടുത്ത ശേഷം ബാക്കിയുള്ളത് ഡിസ്പ്ലേ ചെയ്താൽ മതി എന്നാ ഇച്ചായൻ പറയണേ.
അല്ല, അത് പിന്നെ വാചകം ഇത്തിരി കൂടുതലാ.
സ്വല്പം.
അങ്ങനെയുള്ളവരെ എനിക്കും ഇഷ്ടം.
ആ
ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടാളും സംസാരിച്ചേക്ക്. നിങ്ങൾ വാ.
ഞാൻ കൂടെ വരാം,
നീ ഇവിടെ നിൽക്കേ, വാ.
ഏ അവിടെ നിക്ക്, എവിടേക്കാ പോണേ?
ഞാൻ കൂടെ പോയിട്ട് വരാം.
നമുക്കിവിടെ സംസാരിച്ചോണ്ട് നിൽക്കാന്നേ. എനിക്ക് ഈ കട കാണുമ്പോ നാൽപ്പത്തൊമ്പതിലെ വെള്ളപ്പൊക്ക ഓർമ്മ വരുന്നേ.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഞാനിപ്പോ വരാം. ഇല്ല, ഇപ്പൊ വരാം.
അവസാനം അങ്ങനെ കാഞ്ഞിരപ്പള്ളിക്കാര് കുറെ തിരുമുലുകാര് വന്നു.
കുടിക്കാൻ എന്തെങ്കിലും പറയട്ടെ?
ഏ ഇപ്പൊ ഒന്നും വേണ്ട. എന്താ പറഞ്ഞേ?
കുടിക്കാൻ എന്തെങ്കിലും പറയട്ടെ എന്ന്.
അല്ല, ഞാനെന്താ പറഞ്ഞേ? ആ കാഞ്ഞിരപ്പള്ളിക്കാര് കുറെ തിരുമുലുകാര് അവിടെ വന്ന് കയറി. ഞാനവരെ ഒതുക്കി രാത്രിക്ക് രാത്രി.
ഒരു മിനിറ്റ് ചേട്ടാ, ഇനി കുറച്ചു നേരം ചേട്ടൻ ഇവിടെ തനിച്ച് സംസാരിച്ചോണ്ടിരിക്കുക, ഞാനിപ്പം വരാം.
ഏ
ഏ
നോക്കി നടക്കണ്ടേ?
സോറി, ഷെർലി ഒന്നും എടുക്കുന്നില്ലേ?
ചേച്ചി സെലക്ട് ചെയ്തിട്ട് ഞാൻ എടുക്കാം.
ചേച്ചി ഒരു ഉഗ്രൻ സെലക്ഷൻ നടത്തിയിരിക്കല്ലേ?
മനസ്സിലായില്ല?
അല്ല, ഇച്ചായനെ സെലക്ട് ചെയ്ത കാര്യമാ പറഞ്ഞ്.
തമാശ പറഞ്ഞാണോ?
പകുതി തമാശയായിട്ടും പകുതി സീരിയസ് ആയിട്ടാ പറഞ്ഞ്.
ആ, എന്റെ അടുത്ത് വലിയ തമാശ വേണ്ട, സീരിയസ് മാത്രം മതി, അതാ എനിക്കിഷ്ടം. പിന്നെ കൂട്ടുകാരിയുടെ കട്ട് പീസ് മോഷണത്തിന്റെ കാര്യവും പറഞ്ഞ് ഇനി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വരരുത്. അത് വളരെ ചീപ്പാണ്.
ഇതിനൊക്കെ ഉരുളയ്ക്കുപ്പേര് പോലുള്ള മറുപടികൾ തരാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ വേണ്ട, അത് തന്നോടുള്ള സോഫ്റ്റ് കോർണറല്ല, തന്റെ ചേച്ചിയോടുള്ള കൺസിഡറേഷനാണ്.
അങ്ങനെയുള്ള ഒരു കൺസിഡറേഷനും ആവശ്യമില്ല കേട്ടോ.
എന്താ റോയ്?
ഷെർലിയുടെ ഓരോരോ തമാശകളെ സമയം പോകുന്ന അറിയത്തില്ല. ഈ ഫലിത ബന്ധുക്കളിലെ സ്ഥിരമായിട്ട് ഒരു ഷെർലിയുടെ പേര് കാണാറുണ്ടല്ലോ, ആ ഷെർലിയാണോ ഈ ഷെർലി?
അല്ല.
അല്ല, അത് ബുദ്ധിയുള്ള ആരെങ്കിലും ആയിരിക്കും.
കല്യാണ നിശ്ചയവും മനസ്സമ്മതവും കഴിഞ്ഞിട്ട് പിന്നെ കെട്ടു നടക്കാതിരുന്ന ഇഞ്ചക്കാടൻ ജീവിച്ചിരുന്നിട്ട് എന്നാ കാര്യം? അതും പെണ്ണ് വീട്ടുകാർ വേണ്ടെന്ന് വെച്ചാ. തോമാച്ചന്റെ മകളെ തന്നെ മരുമകളാക്കാൻ ഇഞ്ചക്കാടൻ തീരുമാനിച്ചതാണടാ നമ്മുടെ വിജയം.
അങ്കിൾ എന്താന്നായി പറയുന്നേ? ഈ കല്യാണം നടന്നാൽ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും.
ഹാ, കല്യാണം നടന്നെങ്കിലല്ലയോ. നിങ്ങൾ നോക്കിക്കോ കല്യാണ ദിവസം പള്ളിയിൽ എന്നാ നടക്കുമെന്ന്.
എന്നാ കാര്യം തെളിച്ചു പറയാങ്കിലേ.
പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതേ സിംഗപ്പൂരിലുള്ള അവളുടെ കൊച്ചച്ഛനാ. അയാൾ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ. കല്യാണത്തിന്റെ അന്ന് മോർണിംഗ് ഫ്ലൈറ്റിൽ അയാളെത്തും. നമുക്കേ അയാളെ ഒന്ന് പിക്കപ്പ് ചെയ്യാൻ പോണം.
അയാളെത്തി നമുക്കെന്താ ഗുണം?
കാണാൻ പോകുന്ന പൂരം എന്തിനാ മക്കളെ പറഞ്ഞറിയിക്കുന്നേ? ഏ
ഡാ മോനെ, അവനെ ഇതുവരെ കണ്ടില്ലല്ലോ.
എന്റെ അമ്മച്ചി കല്യാണത്തിന് മുമ്പ് ദൈവച്ചിരങ്ങ് എത്തും. അമ്മച്ചി ഒന്ന് സമാധാനപ്പെടും.
അവൻ വന്നില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാടാ ഒരു സമാധാനം?
വിവാഹ ഉടമ്പടി ചെയ്യുവാൻ പോകുന്ന നിങ്ങൾ രണ്ടുപേരും വലതു കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെയും തിരുസഭയുടെയും മുമ്പാകെ സമ്മതം പ്രകടമാക്കുക. ഈ ദമ്പതികളെ ആശീർവദിക്കണമേ. നിങ്ങൾ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അറിഞ്ഞും പരസ്പരം സ്നേഹിച്ചും അംഗീകരിച്ചും ജീവിക്കുവാൻ സന്നദ്ധരാണോ?
ഇല്ലയാ കൊച്ച, ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ, അത് മതി.
ദൈവമേ, ഈ താലിയും മോതിരവും ആശീർവദിക്കണമേ. ഇവ ഈ ദമ്പതികളുടെ പരസ്പര സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായിരിക്കണമേ. നമ്മുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ താലി ധരിച്ചുകൊള്ളുക.
എന്തായിരുന്നാലും ഈ കല്യാണം നടക്കാൻ പാടില്ലായിരുന്നു.
ഈ കല്യാണം നടക്കാൻ പാടില്ലായിരുന്നു പാടില്ലായിരുന്നു എന്ന് പറയുന്നതല്ലാതെ നീ കാര്യം എന്താന്ന് പറയുന്നില്ലല്ലോ.
ഓ, ഇനിയിപ്പൊ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. പെട്ടെന്നൊരു തീരുമാനമെടുക്കാനും മൂന്നും കൂടി ഒന്നിച്ച് വിളിച്ചോലി കല്യാണം നടത്താനും അവരെന്നെ അത്ര തിടുക്കം കാണിച്ചെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
കർത്താവിന്റെ അനുഗ്രഹം കൊണ്ടാ ആ പിള്ളേർ വീട് മാറി ഇവിടെ പെണ്ണ് കാണാൻ വന്നത്. പറഞ്ഞു വന്നപ്പം അറിവും പരിചയമുള്ള ആൾക്കാർ. മത്തായിയുടെ ഇന്നത്തെ സ്ഥിതിക്ക് ഇതിലും വലിയ എത്രയോ ആലോചന കിട്ടേണ്ടതാ. പെണ്ണിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവര് വേറൊന്നും ആവശ്യപ്പെട്ടില്ല.
കല്യാണം ഉടനെ നടത്തണമെന്ന് പറഞ്ഞപ്പം ഞാനങ്ങ് സമ്മതിച്ചു. ഉടനെ തന്നെ നിന്നെ വിവരം അറിയിച്ചല്ലോ. പിന്നിപ്പൊ എന്തോ നടാ ഒരു കുഴപ്പം?
അമ്മച്ചി, ഇഞ്ചക്കാടന്മാർക്ക് പണവും പ്രതാപവും ഉണ്ടെന്ന് കരുതി എല്ലാം തേഞ്ഞവന്മാരാണെന്ന് അമ്മച്ചി കരുതണ്ട.
എടാ, ഇഞ്ചക്കാട്ടുകാർക്ക് എന്നാടാ ഒരു കുഴപ്പം? നമ്മളെ പോലെ തന്നെ തറവാട്ടുകാരാവരും.
ഉം അവന്മാർ തറവാട്ട് ഗുണത്തെ പറ്റിയൊന്നും അമ്മച്ചി ഇപ്പൊ പറയണ്ട.
ഇങ്ങനെ കടന്ന് വളച്ചു കെട്ടാതെ നീ കാര്യം എന്താന്ന് പറ.
ഒക്കെ പറയാം അമ്മച്ചി, പക്ഷെ അതിനു മുമ്പ് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് എനിക്കൊന്നറിയണം.
എന്നാ കാര്യോ?
ആ, എല്ലാം പറയാം.
അയ്യോ, അടുപ്പി പാല് വെച്ചിരുന്ന കാര്യം അങ്ങ് മറന്നു. അല്ല, എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റേ? കല്യാണം കഴിഞ്ഞാ എല്ലാരും വൈകി എഴുന്നേക്കൂ. ഇവിടുത്തെ ഏലിക്കൊച്ചമ്മ പോലും ഇപ്പോഴും എഴുന്നേക്കുന്ന ഏഴു മണിക്കാ.
എന്നതാ മോളെ ഇവള് പറയുന്നേ? ഇവള് പറയുന്നൊന്നും മോള് കാര്യമാക്കണ്ട. ഇവളേ വാ പോയ വാക്കത്തിയാ. രാവിലെ മോള് കുളിയൊക്കെ കഴിഞ്ഞോ? എന്നിട്ടെന്നെ അങ്ങ് മാറി നിൽക്കുന്നേ? ഇങ്ങോട്ട് വാ. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് മോളാ. എന്നാ തങ്കച്ചനുണ്ടേ കൊടുക്ക്. അവൻ എഴുന്നേറ്റോ?
ഇല്ല,
വലിയ ഉറക്കക്കാരനാ. ഓ, എന്നതാടി ഇത്ര കണിക്കാൻ?
ഞാൻ ഓരോന്ന് ആലോചിച്ച് ചിരിച്ചു പോയതാണേ.
അയ്യടി, അങ്ങനെ ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട കേട്ടോ. ആ അരിപ്പൊടി എടുത്തൊന്ന് നനച്ചേ.
അയ്യോ, ഞാനും അതാ ഇപ്പൊ ആലോചിച്ചേ.
ഇതെപ്പ എഴുന്നേറ്റ് പോയി? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഞാൻ എണീറ്റിട്ട് കുറെ നേരമായി. ഇച്ചായ നല്ല ഉറക്കമായിരുന്നു.
ഇരിക്കെ,
ഞാൻ നിന്നോളാം.
ഇരിക്കടോ.
അയ്യേ, വാ പോലും കഴിയാതാണ് കാപ്പ് കുടിക്കുന്നത്.
ബെഡ് കോഫി കുടിക്കാൻ അങ്ങനെ വാ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. താനാ ഡോറൊന്ന് ചാരിയേക്ക്. നമുക്ക് കുറച്ചു നേരം വെറുതെ ഇവിടെ ഇങ്ങനെ. എന്താ
അയ്യോ വേണ്ട, അപ്പുറത്തെല്ലാരും എഴുന്നേറ്റിട്ടുണ്ട്.
ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ലൈസൻസ് അല്ലേ ഈ വിവാഹം എന്നൊക്കെ പറയുന്നത്? അവരെഴുന്നേറ്റാ നമുക്കെന്താ? നീയല്ലേ?
അയ്യോ ഞാൻ പോവാ.
ഹാ, ഇനി വന്നേ
വിടന്നേ.
ബീനെ, ഇവിടെ വാ. ഉം ഇവിടെ വരാൻ. ഇങ്ങോട്ട് നീങ്ങി അനങ്ങിപ്പോരുത്. ഇനി ഇടയ്ക്കൊക്കെ ഫ്രീ ആകുമ്പോ ഇതുപോലെ ഇങ്ങോട്ട് വരണം.
മേശ കസേര വാടക രണ്ടായിരത്തി അഞ്ഞൂറ്, കല്യാണ പന്തല് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്, ബേക്കറി സാധനങ്ങള് നാലായിരത്തി അഞ്ഞൂറ്, കാർ വാടക ആറായിരത്തി ഇരുന്നൂറ്, കൂലിച്ചെലവ് ആയിരത്തി ഇരുന്നൂറ്. ആകെ നിനക്ക് ഞാൻ തന്നത് ഇരുപതിനായിരം രൂപ. ചെലവായത് പതിനേഴായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ബാക്കി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ എവിടെയാന്നാ ഞാൻ ചോദിച്ചത്. അതങ്ങാ നിന്റെ പോക്കറ്റിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതങ്ങെടുത്തേ.
അത് പിന്നെ അപ്പച്ച ഈ കസേര മേശ എഴുതിയോ?
ഈ മേശ കസേര എന്ന് പറയുന്നതാണല്ലോ കസേര മേശ. ഇതിൽ തന്നെ ഒരുപാട് കള്ളക്കണക്കുകൾ എഴുതിയിട്ടുണ്ട്. അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല, അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത് മോനെ, രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ എവിടെ?
രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയല്ലേ
ആ, ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി, ഇന്നാണ് അവ കണക്ക് കൊണ്ടുവരുന്നത്.
അപ്പച്ച? അപ്പച്ചൻ തന്നത് ഇരുപതിനായിരം രൂപയാണെന്ന് ഉറപ്പാണോ അതോ പതിനേഴായിരം രൂപയോ?
ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
ഞാനൊരു സത്യം പറയട്ടെ
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
അപ്പച്ച, ഇച്ചായന് കുറെ കൂട്ടുകാരല്ലേ? ആ കൂട്ടുകാർ പാർട്ടിക്ക് വരുമ്പോ അവരുടെ ചെലവിൽ മദ്യം വാങ്ങിച്ചുകൊണ്ട് വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ അവരുടെ ചെലവിൽ മദ്യം വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അതിന്റെ ക്ഷീണം ഇഞ്ചക്കാടൻ മത്തായിക്കാണെന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ച് മദ്യം വാങ്ങിച്ചു. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ചെലവായത്.
എടാ, നീ പറയണത് നേരാണോ?
ആ, എന്താണ് അപ്പച്ച?
നിന്റെ കൂട്ടുകാർക്ക് മദ്യം മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ മേടിച്ചു.
ഏ, അപ്പച്ചന്റെ കൂട്ടുകാർക്ക് മദ്യം വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് അവൻ എന്റെ അടുത്ത് നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചല്ലോ.
ഇവന്റെ തന്നെ കൂട്ടുകാരെ സൽക്കരിക്കാനാണെന്ന് പറഞ്ഞ് എന്നോടും വാങ്ങിച്ചല്ലോ രണ്ടായിരം രൂപ.
എടാ,
അതെ, ഞാനൊരു കാര്യം പറയാം. കല്യാണം ജോറായിട്ട് നടത്തണമെങ്കിൽ കുറച്ച് കാശ് ചെലവാകും. അതിന് അപ്പച്ചനെ പോലെ വെറ്റില ഏഴ് രൂപ പതിനഞ്ച് പൈസ, അടയ്ക്ക് ആറ് രൂപ മൂന്ന് പൈസ, ചുണ്ണാമ്പ് പത്ത് രൂപ പത്ത് പൈസ എന്നൊന്നും എഴുതി വെക്കാൻ പറ്റില്ല. ഇതിനെയാണ് ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
അയ്യടാ, ജനറേഷൻ ഗ്യാപ്പാ. കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയാ. മേലിൽ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ മോന്തര ഷേപ്പ് ചെയ്യാൻ പറ്റും.
എന്നെ അടിച്ച് കൊല്ല്.
വേണ്ട, വഴക്ക് വേണ്ട മോനെ,
ആത്മാർത്ഥത അടച്ചിട്ട് എനിക്ക് വരണം. ഞാൻ താൻ തയ്യാറാണ് അമ്മച്ചി. അമ്മച്ചി
എന്റെ ദൈവമേ തങ്കച്ച, ദേ ഈ കാശ് ചെലവാക്കണ കാര്യത്തില് അപ്പച്ചന് ഒരു ബുദ്ധിമുട്ടില്ല മോനെ. പക്ഷെ നോക്കിയും കണ്ടും ചെലവാക്കിയില്ലെങ്കിൽ ഞാൻ സമ്പാദിക്കുന്നതൊക്കെ വെറുതെ ആയി പോവില്ലേ?
അപ്പച്ച, അപ്പച്ചന്റെ വികാരം എനിക്ക്
ഒന്ന് പോടാ, നിന്നെ കൊഞ്ചിച്ചു കൊഞ്ചിച്ചെന്റെ അല്ല എനിക്ക്.
ചായ അതപ്പച്ചനുള്ള മധുരമില്ലാത്ത.
അല്ല.
ഓ ഓ
വേണ്ട, മക്കള് കുടിച്ചോ.
അമ്മച്ചി കുടിച്ചോ, അമ്മച്ചി കുടിച്ചോ, അമ്മച്ചി കുടിച്ചോ, അമ്മച്ചി കുടിക്കാം, അമ്മച്ചി കുടിക്കാം,
വേണ്ട, എന്റെ പൊന്നുമോൻ കുടിച്ചോടാ. വേണ്ടടാ, അമ്മച്ചിയുടെ മോനല്ലേ പറഞ്ഞ.
ആരെങ്കിലും ഒരാൾ കുടിക്കല്ലെങ്കിൽ മോന്തയ്ക്ക് കുടിക്കും ഞാൻ.
അമ്മച്ചി കുടിക്കും.
നല്ല ഐശ്വര്യമുള്ള കുട്ടി നമ്മുടെ മരുമോളെ.
ആര്? ആ
അവൾ ഈ വീട്ടിൽ വന്നത് തന്നെ നമ്മുടെ ഭാഗ്യവാ. ഞാൻ എഴുന്നേക്കുന്നതിന് മുമ്പേ വീടൊക്കെ അടിച്ചു വാരി കുളിയും കഴിഞ്ഞു. അടുക്കളയിലേക്ക് വന്നു നോക്കിയേ, കാപ്പിയും പലഹാരവും ഒക്കെ റെഡി. ഇപ്പൊ ഞാൻ ഒന്നിനും ചെല്ലേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള മരുന്നിന്റെ കാര്യം വരെ അവൾ എന്നോട് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക.
എടേ, മരുമക്കളെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തില് മത്തായിക്ക് ഒരു തെറ്റും വരില്ല.
ആ
ഇനി ഒരു മരുമോളും കൂടെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാ പിന്നെ അമ്മച്ചിക്ക് ചെയ്യാൻ ജോലിയേ ഉണ്ടാവില്ല.
അതന്നെ.
എന്താ ചെയ്യല്ലേ ഇവരെ ശാപം.